April 7th World Health Day ആണ്. ഈ പ്രാവശ്യത്തെ WHOൻ്റെ മെയിൻ ആയിട്ടുള്ള തീം വരുന്നത്, നമ്മൾ പ്രഗ്നൻ്റ് ആയി എന്ന് നമ്മൾ അറിയുമ്പം നമ്മുടെ വീട്ടുകാരൊക്കെ, പൊതുവേ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ നമ്മളെ ഒരുപാട് ഭക്ഷണം കഴിപ്പിക്കും. അതായത് പ്രഗ്നൻ്റ് ആണ്, ഇനി ഒരാൾക്ക് പോലെ രണ്ട് പേർക്ക് വേണം ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെയാണ് ഒരു പ്രഗ്നൻറ്റ് ലേഡി ഫുഡ് ഇൻടേക്ക് എടുക്കേണ്ടത്? അത് ക്വാളിറ്റി ഓഫ് ഫുഡിലാണോ പോകേണ്ടത്, അതോ എമൗണ്ട് ഓഫ് ഫുഡിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്?
പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം ന്യൂട്രീഷൻ ഡെഫിനറ്റ്ലി ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. പക്ഷേ ഡബിൾ കഴിക്കൽ ഒന്നുമില്ല. സമയത്തിന് കഴിക്കുക, ബാലൻസ് ഡയറ്റായിട്ട് കഴിക്കുക, പ്രോട്ടീൻ, വെജിറ്റബിൾസ്, സാലഡ്സ് ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഫ്ലൂയിഡ് ഇൻടേക്ക് കൂട്ടുക. അതങ്ങനെ ഒരു പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒരു ടൈം ടേബിൾ ഇട്ട് കുത്തിക്കയറ്റേണ്ട കാര്യമില്ല. I know pregnant women who order three meals a day from Swiggy. Breakfast, ലഞ്ചും ഡിന്നറും വരുന്നവരെ ഞാൻ കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് മാറ്റിച്ചിട്ടുണ്ട്.
മദറിൻ്റെ ഡയറ്റ് is important. അപ്പോൾ മദറിന് പ്രോട്ടീൻ ഉള്ള ഡയറ്റ് തന്നെ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് തന്നെ വേണം എപ്പോഴൊക്കെ കഴിഞ്ഞാലും. അതുപോലെ ലാക്ടേഷൻ്റെ സമയത്ത് നമുക്ക് ഗാലക്ടോഗോഗ്സ് എന്ന് പറയും. അതായത് പാല് ഉണ്ടാവുന്നത് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പുള്ള ഫുഡ് കൂടെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിപ്പം ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇപ്പം വെളുത്തുള്ളി ഉണ്ട്, ഉലുവയുണ്ട്, പിന്നെ മുരിങ്ങയില, ഇതൊക്കെ നന്നായിട്ട് മുലപ്പാൽ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്, ഘടകങ്ങളാണ്. ഇതുപോലെയുള്ള ഫുഡ് ഐറ്റംസ് കൂടെ സാധാരണ കഴിക്കുന്ന ഫുഡിൻ്റെ കൂടെ തന്നെ കഴിക്കേണ്ടതാണ്.